ഹായ് ഡിയേഴ്സ്, ഇന്ന് നമുക്ക് കുറച്ചധികം കോംബോ ഓഫറുകൾ കാണാം കേട്ടോ. അതും ചെറിയ വിലയ്ക്ക് വാങ്ങാൻ പറ്റുന്ന കോംബോ ഓഫറുകളാണ്. അപ്പോൾ ഇതിൽ ആദ്യത്തെ കോംബോ offer എന്ന് പറയുന്നത് 5 വെറൈറ്റി ക്രിസ്മസ് ക്യാക്ടേഴ്സ് ആണ്. ഈ ഒരു കോംബോ offer നമ്മൾ നേരത്തെ തന്നിട്ടുണ്ട്. അപ്പോൾ കുറേ പേര് വാങ്ങിയിട്ടുണ്ട്. ഇനിയും വാങ്ങാത്തവർക്ക് 5 വെറൈറ്റി ക്രിസ്മസ് ക്യാക്ടസ് വളർത്താൻ താല്പര്യമുള്ളവർക്ക് ഇപ്പോൾ വാങ്ങാവുന്നതാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൻ്റെ ടോട്ടൽ റേറ്റ് വരുന്നത് 220 രൂപയാണ് കേട്ടോ. ഇത് 3 വെറൈറ്റി പെട്രിയ പ്ലാന്റ്സ് ആണ്. ഒന്നാമത്തേത് വൈറ്റ് ആണ്. ഇതിൻ്റെ ലീഫ് ഒരു ഇളം കളറായിരിക്കും കേട്ടോ. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. രണ്ടാമത്തേത് കോഞ്ചിയ അല്ലെങ്കിൽ ബേബി പിങ്ക് കളറിൽ പൂക്കളുണ്ടാവുന്ന പെട്രിയയുടെ വെറൈറ്റി. മൂന്നാമത്തേത് പെട്രിയയുടെ നല്ല ലാവൻഡർ കളറ്. ഇതിന് റേറ്റ് വരുന്നത് 300 ആണ് കേട്ടോ. അടുത്തത് നമുക്ക് 390 രൂപയ്ക്ക് വാങ്ങാൻ പറ്റുന്ന ഒരു കോംബോ ഓഫറാണ്. ഇത് ബിഗിനേഴ്സിനൊക്കെ വളർത്താൻ പറ്റുന്ന അടിപൊളി പ്ലാന്റ്സ് ആണ് കേട്ടോ. അധികം കെയറിങ് വേണ്ട, എന്നാൽ പെട്ടെന്ന് ഗ്രോത്ത് ആവുന്ന പ്ലാന്റുമാണ്. ആദ്യത്തെ പ്ലാന്റിൽ ലോറോപെറ്റാലം, രണ്ടാമത്തേത് യെല്ലോ കളറിലുള്ള മെലസ്റ്റോമയാണ്. നല്ല വലുപ്പത്തിലുള്ള പ്ലാന്റ് ആണ് കേട്ടോ. മൂന്നാമത്തേത് ഗോൾഡൻ കാസ്കേഡ് ആണ്. നാലാമത്തേത് ക്ലിയോഡെൻഡ്രൺ അല്ലെങ്കിൽ വെള്ളക്കൊന്നയാണ്. അഞ്ചാമത്തേത് മെക്സിക്കൻ ഫ്ലെയിം വൈൻ അല്ലെങ്കിൽ ഊട്ടി ഡേയ്സി എന്ന് പറയുന്ന പ്ലാന്റ് ആണ്. അടുത്തത് അസാലിയ പ്ലാന്റിൻ്റെ ഒരു കോംബോ ഓഫറാണ്. അസാലിയ പ്ലാന്റിൻ്റെ 5 ഡിഫറെൻ്റ് ആയിട്ടുള്ള വെറൈറ്റീസാണ് ഈ ഒരു കോംബോ ഓഫറിൽ വരുന്നത്. അപ്പോൾ ഈ ഒരു കോംബോ ഓഫറിന് റേറ്റ് വരുന്നത് 480 രൂപയാണ്. അപ്പോൾ ചെറിയ പ്ലാന്റാണ് നമ്മൾ ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി വെറൈറ്റീസ് വാങ്ങാൻ പറ്റുമല്ലോ. വലിയ പ്ലാന്റ് ആകുമ്പോൾ നമ്മൾ 2 വെറൈറ്റിയൊക്കെയാണ് കോംബോ ഓഫറിൽ ഉൾപ്പെടുത്താറുള്ളത്. അപ്പോൾ ഇതാകുമ്പോൾ 5 വെറൈറ്റീസ് വാങ്ങാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ പ്ലാന്റിൻ്റെ ഓരോന്നിൻ്റെയും സ്റ്റെമ്മും ലീഫും ഒക്കെ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ചെറിയ ചെറിയ ഡിഫറൻസ് മനസ്സിലാവും. ഈ ഒരു ആദ്യം കണ്ടതിൻ്റെ സ്റ്റെമ്മ് വൈറ്റാണ്, രണ്ടാമത്തെ റെഡാണ്. ഇത് റെഡ് സ്റ്റെമ്മ് വരുമെങ്കിലും ലീഫ് ഇങ്ങനെ റൗണ്ടായിട്ടാണ് വരുന്നത്. അപ്പോൾ ഇങ്ങനെ സിംഗിൾ പെറ്റലിലും ഡബിൾ പെറ്റലിലും ഉള്ള ഫ്ലവേഴ്സാണ് കേട്ടോ ഇതിൽ വരുന്നത്. അപ്പോൾ ഇതുപോലെ സൈസ് വരുന്ന 5 വെറൈറ്റീസ് നമ്മൾ മുൻപ് തന്നതിനെ കഴിഞ്ഞും ഗ്രോത്ത് ഇച്ചിരി കൂടി കൂടുതലുണ്ട് കേട്ടോ. ഇനി അടുത്തത് 4 വെറൈറ്റി hydrangea plants ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു കോംബോ ഓഫറാണ്. ഇതിൻ്റെയും ലീഫ് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ ആ ഒരു വെറൈറ്റീസ് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഇതിൽ white, red, blue, light rose അങ്ങനെ 4 കളേഴ്സാണ് വരുന്നത്. 350 രൂപയാണ് ടോട്ടൽ ഈ പ്ലാന്റ്സിന് റേറ്റ് വരുന്നത്. അടുത്തത് ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട അക്കിമിനസ് പ്ലാന്റിൻ്റെ ഒരു കോംബോ ഓഫറാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് കണ്ടില്ലേ, ഇതെല്ലാത്തിനെ കഴിഞ്ഞും ചെറുതാണ്. അപ്പോൾ 2 ഹൈറ്റുള്ള പ്ലാന്റ് ഉണ്ട്, ഒരെണ്ണം തീരെ ചെറുതാണ്. അപ്പോൾ നമുക്ക് ഈ ചെറുതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കളറിൽ വ്യത്യാസം വെച്ചിട്ടാണ് നമ്മളിങ്ങനെ ചെറുതും വലുതുമായിട്ടുള്ള പ്ലാന്റ്സ് എടുക്കുന്നത്. ചിലത് പെട്ടെന്ന് ഗ്രോത്ത് ആവില്ല, ചിലത് കുറച്ചും കൂടി ഫാസ്റ്റായിട്ട് ഗ്രോത്ത് ആവും. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ചെറുതും വലുതുമായിട്ടുള്ള പ്ലാന്റ്സ് ഈ ഒരു കോംബോയിലുണ്ടാവുന്നത്. 350 രൂപയാണ് ഈ ഒരു കോംബോ ഓഫറിന് ടോട്ടലായിട്ട് റേറ്റ് വരുന്നത്. ഇനി സിംഗിളായിട്ടുള്ള കുറച്ച് പ്ലാന്റ്സ് കാണിച്ചു തരാം. അത്യാവശ്യം നല്ല ഗ്രോത്ത് ഉള്ള പ്ലാന്റ് ആണ്. ഇതിൻ്റെ പേര് ബ്ലൂ ഡേയ്സ് എന്നാണ്. നമുക്ക് നോർമൽ പോട്ടിലോ ഹാങ്ങിങ് പോട്ടിലോ വെച്ച് വളർത്താവുന്നതാണ്. ഇതുപോലെ നിന്ന് നിറയെ പൂക്കളുണ്ടാവുന്ന പ്ലാന്റ് ആണ്. അത്യാവശ്യം നല്ല ഗ്രോത്ത് ഉള്ള പ്ലാന്റ്. 60 രൂപയ്ക്കാണ് നമ്മളിത് കൊടുക്കുന്നത്. 100 രൂപ റേറ്റ് വരുന്ന ബട്ടർഫ്ലൈയുടെ ഇതുപോലെ ലീഫിൽ ഷെയ്ഡ് വരുന്ന വെറൈറ്റിയാണിത്.
ഇത് സ്നോ റോസിൻ്റെ പ്ലാന്റ് ആണ്. ഇതിന് മാൽപീജിയ എന്നും പറയാറുണ്ട്. നല്ല ലൈറ്റ് റോസ് കളറിൽ പൂക്കൾ, വയലറ്റ് കളറിലും ബഡ്സ് ഒക്കെ വരുന്ന പ്ലാന്റ് ആണ്. 80 രൂപയാണ് പ്ലാന്റിന് റേറ്റ് വരുന്നത്. അപ്പോൾ ഇന്നത്തെ പ്ലാന്റ്സും വീഡിയോയും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോണ്ട് സപ്പോർട്ട് ചെയ്യുക.